നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഓണക്കാലമാണ്. നമ്മുടെ ഇടയിലുള്ള, നമുക്ക് പരിചയമുള്ള നമ്മുടെ ഒട്ടനവധി സുഹൃത്തുക്കളെ ഈ 10 ദിവസമായിട്ട് ഓണമായിട്ട് പരിചയപ്പെടുത്തുകയാണ്. അവർ വ്യത്യസ്തരാണ്, പല കാര്യങ്ങളിൽ പലതരത്തിൽ വ്യത്യസ്തരാണ്. അതിൽ പിന്നെ കുട്ടികൾ, ബാലികമാർ മുതൽ നല്ല മുതിർന്നവർ വരെയുണ്ട്. ഇന്ന് ഞങ്ങൾ ഈ ഓണത്തിന്റെ പരിചയപ്പെടുത്തൽ നടത്തുന്നത് നമ്മുടെ പെരിനാട് മുരളി എന്ന രാഷ്ട്രീയ പ്രവർത്തകനെയാണ്. ഒപ്പം അദ്ദേഹം ഒരു കലാ ഉപാസകൻ കൂടിയാണ്. പെരിനാട് മുരളിയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. ഒപ്പം നാട്ടുവട്ടം വാർത്തകളും കാണാം.
September 9 international Sudoku day. September 9-ന് അന്താരാഷ്ട്ര സുഡോക്കോ ദിനം. സുഡോക്കോ എന്ന് വിളിക്കപ്പെടുന്ന ലോജിക് അധിഷ്ഠിത നമ്പർ പ്ലേസ്മെന്റ് പസിൽ ആഘോഷിക്കുന്നു. ഈ രസകരമായ നമ്പർ ഗെയിം കളിക്കാൻ പഠിക്കാനുമുള്ള ഒരു ദിവസം കൂടിയാണിത്. 81 സെല്ലുകളുള്ള 9 ഉയരവും 9 വീതിയുമുള്ള സെല്ലുകൾ എന്ന് വിളിക്കപ്പെടുന്ന ചെറിയ ബോക്സുകളുടെ ഒരു ഗ്രിഡാണ് സുഡോക്കോ ഉൾക്കൊള്ളുന്നത്. കളിക്കാർ ഓരോ വരിയും കോളവും ചതുരവും 1 മുതൽ 9 വരെയുള്ള അക്കങ്ങൾ കൊണ്ട് പൂരിപ്പിക്കുന്നു. വരിയിലോ കോളത്തിലോ ചതുരത്തിനോ ഉള്ള സംഖ്യകൾക്ക് ആവർത്തിക്കാതിരിക്കാൻ കഴിയില്ല. കൂടാതെ ഒരു സുഡോക്കോ ഗ്രിഡിന് ഇതിനകം ചില നമ്പറുകൾ പൂരിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ ഇടങ്ങൾ നിറയുമ്പോൾ ഗെയിം എളുപ്പമാകും. ലാറ്റിൻ സ്ക്വയേഴ്സ് എന്ന സംഖ്യാ പസിലിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ് സുഡോക്കോ. 18-ാം നൂറ്റാണ്ടിലെ സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള ഒരു ഗണിതശാസ്ത്രജ്ഞനാണ് ഈ ഗെയിം വികസിപ്പിച്ചെടുത്തത്. 1895-ൽ ഈ പസിലുകൾ ഫ്രഞ്ച് പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചു. എന്നിരുന്നാലും സുഡോക്കുവിന്റെ ഇന്നത്തെ പതിപ്പ് കൂടുതൽ ആധുനികമാണ്. ഇന്ത്യാനയിലെ കൊണോസില്ലിൽ നിന്നുള്ള ഹോവാർഡ് ഗാർഡൻസ് ആണ് നമ്മൾ കളിക്കുന്ന ഗെയിം സൃഷ്ടിച്ചത്. ഗാർണൻസ് ഒരു ഫ്രീലാൻസ് പസിൽ കണ്ടുപിടുത്തക്കാരനാണ്. അദ്ദേഹം ഗെയിമിനെ നമ്പർ പ്ലേസ് എന്ന് വിളിച്ചു. 1979-ൽ Dell Pencil Puzzles and Word Games എന്ന മാസികയിലാണ് നമ്പർ പ്ലേസ് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. 1984-ൽ ഗെയിം ജപ്പാനിൽ പ്രത്യക്ഷപ്പെട്ടു. അവിടെ അവർ അതിനെ സുഡോക്കോ എന്ന് വിളിച്ചു. അതിനർത്ഥം അക്കങ്ങൾ ഒരു സംഭവത്തിലേക്ക് പരിമിതപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ്. ജാപ്പനീസ് ഭാഷ ക്രോസ്വേഡ് പസിലുകൾക്ക് നന്നായി പ്രവർത്തിക്കാത്തതിനാൽ നമ്പർ ഗെയിമുകൾ അവിടെ വളരെ ജനപ്രിയമാണ്. വാസ്തവത്തിൽ ജപ്പാനിലെ ആളുകൾ ഓരോ മാസവും 6 ലക്ഷം സുഡോക്കോ മാസികകൾ വാങ്ങുന്നുണ്ട്. 1997-ൽ ന്യൂസിലൻഡ് ജഡ്ജിയായ വെയ്ൻ ഗൗൺസ് ടോക്കിയോയിൽ അവധിക്കാലത്ത് സുഡോക്കുവിനെ കണ്ടെത്തി. പാശ്ചാത്യ ലോകത്തിന് പസിൽ ഗെയിമിനെ പുനരവതരിപ്പിച്ചതിന്റെ ബഹുമതി അദ്ദേഹത്തിനുണ്ട്. 2004-ൽ ടൈംസ് ഓഫ് ലണ്ടനും ന്യൂ ഹാംഷെയറിലെ the Conway daily സണ്ണും സുഡോക്കു പസിലുകൾ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങി. അതിനുശേഷം സുഡോക്കു ഒരു ആഗോള പ്രതിഭാസമായി മാറി.
2013-ൽ വേൾഡ് പസിൽ ഫെഡറേഷൻ സെപ്റ്റംബർ 9 അന്താരാഷ്ട്ര സുഡോക്കു ദിനമായി ഔദ്യോഗികമായി സ്ഥാപിച്ചു.
പത്തരമാറ്റിൻ പൊൻപ്രഭയിൽ സമ്മാന പെരുമഴയുമായി ചിന്നൂസ് പൊന്നോണത്തെ വരവേൽക്കുന്നു. സെപ്റ്റംബർ 1 മുതൽ 20 വരെയുള്ള ഓണനാളുകളിൽ ഓരോ പവൻ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോഴും പട്ടുസാരികളും ചുരിദാറും സമ്മാനം. കൂടാതെ ഓഫർ ദിനത്തിലുള്ള എല്ലാ പർച്ചേസുകൾക്കും കൈ നിറയെ സമ്മാനങ്ങൾ. ആഘോഷങ്ങൾ കൂടുതൽ പ്രൗഢമാക്കുവാൻ All Kerala Gold and Silver Merchants അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഓണം സ്വർണോത്സവം സമ്മാന പദ്ധതിയിലൂടെ 2.25 കിലോ സ്വർണവും 10 കിലോ വെള്ളിയും സ്വന്തമാക്കുവാനുള്ള സുവർണാവസരം. എല്ലാ പർച്ചേസിനും ചിന്നൂസിൽ നിന്നും സമ്മാന കൂപ്പണുകൾ നൽകുന്നു. ഒക്ടോബർ 31 വരെ നീണ്ടു നിൽക്കുന്ന സമ്മാന പദ്ധതിയിൽ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ബമ്പർ സമ്മാനമായി 100 പവൻ സ്വർണം. ഏവർക്കും ചിന്നൂസ് ഫാഷൻ ജ്വല്ലറിയുടെ പൊന്നോണാശംസകൾ.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
രാഷ്ട്രീയത്തിലും അഭിനയത്തിലും മാസാണ് മുരളി. INTUC സംസ്ഥാന വൈസ് പ്രസിഡന്റ് പെന്നാട് മുരളി അഭിനയത്തിലും കേമൻ. 20-ൽ അധികം സിനിമകളിലും സീരിയലുകളിലും തന്റെ അഭിനയ മികവ് തെളിയിച്ചിട്ടുണ്ട്. രാഷ്ട്രീയക്കാരന്റെ വേഷം ഉൾപ്പെടെ കസറിയ മുരളി 1982-ൽ അങ്കുരം സിനിമയിൽ തൊഴിലാളി നേതാവായി വേഷമിട്ടായിരുന്നു തുടക്കം. ജീവിതത്തിലും രാഷ്ട്രീയ നേതാവായതിനാൽ അഭിനയത്തിൽ ബന്ധപ്പെടേണ്ടി വന്നില്ല. വിത്തിൻ സെക്കൻഡ്സിൽ തൊഴിലാളി നേതാവായും പിടികിട്ടാപ്പുള്ളിയിൽ വ്യവസായിയായും എന്റെ മീര എന്ന ചിത്രത്തിലും പെങ്ങൾ എന്ന സീരിയലിലും പോലീസ് വേഷവും അണിഞ്ഞു. പ്രേം നസീർ, സുകുമാരൻ, ഉമ്മർ, ലാലു അലക്സ്, വിജയരാഘവൻ, ഇന്ദ്രൻസ് തുടങ്ങിയവരോടൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. ഇന്ദ്രൻസാണ് പ്രിയതാരം. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ്, DCC അംഗം, INTUC കശുവണ്ടി തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ്, കാപ്പക്സ് ഡയറക്ടർ ബോർഡ് അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരുന്നു.
വാർത്തകൾക്ക് വേണ്ടി ഓണാശംസകൾ നേരുന്നു. ഞാനിപ്പോൾ 12 സിനിമ 3 സീരിയലും ചെയ്തു. ആദ്യമായിട്ട് പടം ചെയ്യുന്ന പറഞ്ഞ് 79-ല് മദ്രാസ് കോടമ്പക്കത്ത് വെച്ച് അങ്കുരം എന്ന ചലച്ചിത്രമാണ്. അതിനുശേഷം അല്പം ബ്രേക്ക് വന്നു. പിന്നെ 2017 മുതൽ എന്റെ മീര, പിന്നെ പിടികിട്ട പുള്ളി, സല്യൂട്ട്, തമ്പാച്ചി, വരയൻ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഉർവശിയായിട്ടുള്ള ജഗദമ്മ 7-ാം ക്ലാസ് ബി തുടങ്ങിയിട്ടുള്ള ചലച്ചിത്രങ്ങളിൽ 3 സീരിയൽ. ഒന്ന് വൃദ്ധസദനത്തിലെ അന്തേവാസികൾ കൈനകരി തങ്കരാജുമായിട്ട്, ഒന്ന് അടുത്ത സീരിയൽ എന്ന് പറയുന്ന ശശാങ്കന്റെ കൂടെ പെങ്ങൾ എന്ന് പറയുന്ന ഒരു സീരിയൽ ചെയ്തു. ഇപ്പോഴ് ഈ ദേവൻ അഭിനയിക്കുന്ന സൂര്യ TV നടക്കുന്ന കന്യാദാനം ആ സീരിയലും ചെയ്തു. ഏതാണ്ട് 13 സിനിമയും 3 സീരിയലും ചെയ്തിട്ടുണ്ട്.
അത് വിത്തിൻ സെക്കൻഡിലായിരുന്നു.
അതെന്തോന്ന് പറയാൻ?
അത് ഞാനും ഇന്ദ്രൻസുമായിട്ട് കാട്ടിൽ കൂടി വരുമ്പോൾ ഇന്ദ്രൻസിൻ്റെ കുട്ടിക്ക് വിശക്കുന്നു. അന്നേരം ഇന്ദ്രൻസ് എന്നോട് പറയുന്ന, അണ്ണ എൻ്റെ മോന് വിശക്കുന്ന അണ്ണ, കാപ്പ് കുടിക്കാം. അങ്ങനെ ഞങ്ങൾ കടയിൽ കയറുന്നു. ഈ കുട്ടിക്ക് 5 പത്തിരിയും ഒരിറച്ചിയും ഒരു ഓംലേറ്റും അത് കൂടാതെ ഒരു ഗ്ലാസ് പാലും. എന്തിനാ ഈ കൊച്ചിന് ഇതെല്ലാം കൂടെ മേടിച്ചു കൊടുക്കുന്നത്? അന്നേരം ഇന്ദ്രൻസ്, അണ്ണ എനിക്ക് ഒരാളെ വാൺതരിയുള്ളൂ, അതുകൊണ്ട് ഇതെല്ലാം കൂടെ ഒരു കൊച്ചിന് കുത്തിക്കയറ്റി കൊടുക്കണോടാ. ഇന്ദ്രൻസ്, എന്ത് വേണം? അത് എൻ്റെ മോന് വിശക്കുന്നുണ്ണ. അങ്ങനെ ആണെങ്കിൽ അടുത്ത കടയുണ്ടല്ലോ, നമുക്ക് അവിടെ കയറി കാപ്പി മേടിച്ചു കൊടുക്കാം. ശരി, അങ്ങനെ കടയിൽ കയറുന്നു. അന്നേരം ഇന്ദ്രൻസ് ഓർഡർ ചെയ്യുന്നു 5 പത്തിരി, ഒരിറച്ചി, ഒരു ഓംലേറ്റ്, അതുകൂടാതെ ഒരു ഗ്ലാസ് പാല്. എന്തിനാണ് ഈ കൊച്ചിന് ഇതെല്ലാം കൂടെ കുത്തിക്കയറ്റി കൊടുക്കുന്നേ? അണ്ണ എനിക്കൊരു ആൺതരിയേ ഉള്ളണ്ണ, അവൻ കഴിക്കട്ടണ്ണ, അതുകൊണ്ട് എല്ലാം കൂടെ കുത്തിക്കയറ്റി കൊടുക്കണോ ഈ ചെറുക്കന്? നീ ഒരു തന്തയാന്നോടാ.
ആ പറഞ്ഞു.
ഞാനൊരു 40 വർഷമായിട്ട് കോൺഗ്രസിലും ട്രേഡ് യൂണിയൻ രംഗത്തും സജീവ സാന്നിധ്യം പ്രവർത്തിക്കുകയും എടുക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ INTUCയുടെ കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റും ട്രേഡ് യൂണിയൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും കാപ്പസിൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പറുമാണ്. ഞാൻ പാർട്ടി തലങ്ങളിൽ മണ്ഡലം president, block vice president, DCC member എന്നീ പിന്നെ രംഗങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ട്രേഡ് യൂണിയൻ എനിക്ക് അംഗീകാരം തന്നു. ഞാൻ ആദ്യം ക്ഷേമനിധി ബോർഡിൻ്റെ ഡയറക്ടറായിരുന്നു. ആ ബോർഡ് ഈ ഗവൺമെൻറ് വന്നപ്പോൾ പിരിച്ചുവിട്ട് ഞാൻ ഹൈക്കോടതിയിൽ പോയി വീണ്ടും സ്റ്റേ മേടിച്ച് വീണ്ടും കണ്ടിന്യൂ ചെയ്തു. അതിനുശേഷം ഇപ്പോൾ കാപ്പസിൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പറാണ്.
അറിഞ്ഞില്ലേ, ചിന്നൂസിൽ തിരക്കേറുന്നു. ഓണം സ്വർണ്ണോത്സവത്തിൽ ഇത്തവണ 100 പവൻ ബമ്പർ സമ്മാനം. 100 പേർക്ക് 100 ഗ്രാം വെള്ളി, 2.25 കിലോ സ്വർണം. 1 പവൻ സ്വർണം വാങ്ങുന്നവർക്ക് പട്ടുസാരി അല്ലെങ്കിൽ ചുരിദാർ സമ്മാനം. ഓഫർ ദിനങ്ങളിലുള്ള എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിത സമ്മാനങ്ങൾ. ഇനി എന്തിനു വൈകണം? ഈ ഓണം ചിന്നൂസിനൊപ്പം തന്നെ.
അധ്യാപക ദിനാഘോഷം നടന്നു. പെരുമ്പുഴ SRV government LPS അധ്യാപക ദിനത്തിൽ അധ്യാപകർ കുട്ടികളായി. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും അധ്യാപികയും കവയിത്രിയുമായ പെരുമ്പുഴ കസ്തൂരി ഭായിയെ ആദരിച്ചു. പ്രസിഡന്റ് വി പ്രശാന്തി, ഹെഡ്മിസ്ട്രസ് വി ലേഖ എന്നിവർ സംസാരിച്ചു. പ്രാക്കുളം ഗവൺമെന്റ് LP സ്കൂളിലെ അധ്യാപക ദിനാഘോഷ പരിപാടികൾ വാർഡ് മെമ്പർ ഡാഡു കോടിയിൽ ഉദ്ഘാടനം ചെയ്തു. വിരമിച്ച അധ്യാപിക വിലാസിനി, കവിയും അധ്യാപകനും ചിത്രകാരനുമായ ദേവി പ്രസാദ് ശേഖർ, അംഗനവാടി അധ്യാപിക ജുബൈരിയത്ത്, പ്രഥമ അധ്യാപകൻ കണ്ണൻ ഷൺമുഖം എന്നിവരെ അവാർഡും മൊമന്റോയും നൽകി മെമ്പർ ഡാഡു കോടിയിൽ പൊന്നാട ചാർത്തി ആദരിച്ചു. R P Panicker, Rupesh M Paul, Ayisha, mini teacher, Shibi teacher എന്നിവർ സംസാരിച്ചു. കുട്ടികൾ അധ്യാപക വേഷത്തിലെത്തി ക്ലാസുകൾ നയിച്ചു. മുളവന JMYMA ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ അധ്യാപക ദിനം ആചരിച്ചു. മുളവന ഗവൺമെന്റ് LP സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി ലൈബ്രറി കൗൺസിൽ കുണ്ടറ നേതൃസമിതി കൺവീനർ മുളവന രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് എം ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് ജ്യോതി തോമസ്, സീനിയർ അധ്യാപിക ജെ ജെയ്മോൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Library vice president B Madhusoodanan Pillai, executive അംഗങ്ങളായ ഡോക്ടർ എസ് ടി അനിൽ രാജ്, അമ്പിളി, ടി പി ജോസഫ് എന്നിവർ സംസാരിച്ചു. അധ്യാപക ദിനത്തിൽ SBI Kottarakkara branch Elampalloor SNSM HSS principal B അനിൽകുമാറിനെ ആദരിച്ചു. ആദരിക്കാനെത്തിയ ബ്രാഞ്ച് മാനേജരെ കണ്ട് അധ്യാപകർക്ക് കൗതുകം വർദ്ധിച്ചു. അനിൽ സാറിന്റെ വിദ്യാർത്ഥിനിയായ ശ്രീലക്ഷ്മിയായിരുന്നു ബാങ്ക് മാനേജരായി ആദരിക്കാനെത്തിയത്. സ്കൂളിലെ മാർഗംകളി കലാകാരിയും പിന്നീട് മാർഗംകളി പരിശീലകയുമായി മാറിയ വിദ്യാർത്ഥിയായിരുന്നു ശ്രീലക്ഷ്മി. പക്ഷമില്ലാ പക്ഷികൾ പ്രകാശനം ചെയ്തു. അധ്യാപക കലാസാഹിതിയുടെ നേതൃത്വത്തിൽ അധ്യാപക ദിനാഘോഷവും ഗുരുവന്ദനവും നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം 21 അധ്യാപികമാർ ചേർന്ന് രചിച്ച പക്ഷമില്ലാ പക്ഷികൾ എന്ന കവിതാ സമാഹാരം മേയർ പ്രസന്ന ഏണസ്റ്റ് പ്രകാശിപ്പിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി ഷൈനി അധ്യാപക ദിന സന്ദേശം നൽകി. കവിതാ സമാഹാരം ഏറ്റുവാങ്ങി. പുസ്തകത്തിന്റെ ആദ്യ വിൽപ്പന കുഴിമതിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രഥമ അധ്യാപിക എസ് സുലഭയ്ക്ക് നൽകി നിർവഹിച്ചു. കലാ സാഹിത്യ സമിതി സെക്രട്ടറി കുരീപ്പുഴ ഫ്രാൻസിസ്, ഷീല ജോർജ് കല്ലട, എ ഷാനവാസ്, ജസീന റഹീം എന്നിവർ സംസാരിച്ചു.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ+ നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പേരയം പഞ്ചായത്ത് ആയുഷ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കായി ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിലെത്തിയവർക്ക് സൗജന്യമായി ജീവിതശൈലി രോഗനിർണയ പരിശോധനകൾ നടത്തി ആവശ്യമായ മരുന്നുകൾ നൽകി.
Perayam NSS Arts and Science College ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. വികസന സമിതി അധ്യക്ഷൻ ബി സ്റ്റഫോർഡ്, പേരയം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ആർ അജിത് കുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ P Ramesh Kumar, Vinod Pappachan, medical officer J Jiji എന്നിവർ സംസാരിച്ചു. കർഷക വിപണി തിങ്കളും വ്യാഴവും. പെരിനാട് ചെറുമൂട്ടിൽ ആരംഭിച്ച പെരിനാട് സ്വാശ്രയ കർഷക വിപണിയിൽ തിങ്കൾ, വ്യാഴം ദിവസങ്ങളിൽ രാവിലെ 7 മണി മുതൽ ലേലം നടക്കും. സമീപ പ്രദേശങ്ങളിലെ കർഷകർക്ക് അവരവരുടെ ഉൽപ്പന്നങ്ങളുമായി വിപണിയിൽ എത്തിച്ചേരാമെന്ന് പ്രസിഡന്റ് പി ജയപ്രകാശ് അറിയിച്ചു.
ചന്ദ്രയാൻ 3-ന്റെ വിജയലഹരിയിലാണല്ലോ നമ്മുടെ രാജ്യം. പലതരത്തിലുള്ള ചർച്ചകളും ഇതിനോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. ചന്ദ്രനിൽ സ്വന്തമായി ഒരു രാജ്യമുണ്ടാകുന്ന തരത്തിലേക്ക് വരെ എത്തി ചിലരുടെ ചർച്ചകൾ. ചന്ദ്രനിൽ നമുക്കൊരു രാജ്യം പണിയാൻ സാധിക്കുമോ? നിലവിലെ നിയമങ്ങൾ അതിന് അനുവദിക്കുന്നുണ്ടോ? ഒറ്റ വാക്കിൽ ഇല്ല എന്നാണ് ഉത്തരം. ഐക്യരാഷ്ട്ര സംഘടന 1967-ൽ പുറത്തിറക്കിയ ഔട്ടർ സ്പേസ് ട്രീറ്റിയിൽ ചന്ദ്രനടക്കമുള്ള ഒരു ബഹിരാകാശ വസ്തുവും ഒരാളുടെയും സ്വകാര്യ സ്വത്തല്ല, മറിച്ച് മാനവരാശിയുടെ പൊതുസ്വത്താണ്. 100-ലധികം രാജ്യങ്ങൾ ഒപ്പുവെച്ചിട്ടുള്ള ഈ ഉടമ്പടിയിൽ 1967-ൽ ഇന്ത്യയും ഒപ്പുവെച്ചിട്ടുണ്ട്. എന്താണ് ഔട്ടർ സ്പേസ് ട്രീറ്റി 1967 എന്ന് നോക്കാം. ഈ ഉടമ്പടിയുടെ പൂർണ്ണമായ പേര് Treaty on Principles Governing the Activities of States in the Exploration and Use of Outer Space, Including the Moon and Other Celestial Bodies എന്നാണ്. റഷ്യയും അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങൾ ബഹിരാകാശ മത്സരങ്ങൾ നടത്തിയിരുന്ന കാലത്ത് രൂപീകരിക്കപ്പെട്ടതാണ് ഈ നിയമം. 1967 ജനുവരി 27-നാണ് ഈ നിയമം രൂപീകരിക്കപ്പെട്ടത്. താഴെ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. മനുഷ്യരാശിയുടെ പൊതുവായ പ്രദേശമാണ് ബഹിരാകാശം. ബഹിരാകാശത്തിലെ പര്യവേഷണവും ഉപയോഗവും എല്ലാം രാജ്യങ്ങളുടെ പ്രയോജനത്തിനും താൽപ്പര്യത്തിനും വേണ്ടി നടത്തേണ്ടതാണ്. എല്ലാ രാജ്യങ്ങൾക്കും പര്യവേഷണത്തിനും ഉപയോഗത്തിനും ബഹിരാകാശം സൗജന്യമായിരിക്കും. ബഹിരാകാശം ഒരു രാജ്യത്തിനും സ്വന്തമായി അവകാശപ്പെട്ടതല്ല. ഒരു രാജ്യവും ബഹിരാകാശത്ത് ആണവായുധങ്ങളോ മറ്റ് മാരകായുധങ്ങളോ സ്ഥാപിക്കരുത്. ചന്ദ്രനെയും മറ്റ് ആകാശഗോളങ്ങളെയും സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമായി ഉപയോഗിക്കണം. ബഹിരാകാശ യാത്രികരെ എല്ലാ രാജ്യങ്ങളും മാനവികതയുടെ പ്രതിനിധികളായി കണക്കാക്കണം. അവർക്ക് എന്തെങ്കിലും അപകടമോ അടിയന്തരാവസ്ഥയോ ഉണ്ടാകുമ്പോൾ സാധ്യമായ എല്ലാ സഹായവും നൽകണം. ഒരു രാജ്യമോ ആ രാജ്യത്തെ ഏതെങ്കിലും ഏജൻസിയോ ബഹിരാകാശത്ത് നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ആ രാജ്യം ഉത്തരവാദിയായിരിക്കും. ഒരു രാജ്യത്തിന്റെ ബഹിരാകാശ പേടകം മൂലമുണ്ടാകുന്ന നാശനഷ്ടത്തിന് രാജ്യം ഉത്തരവാദിയായിരിക്കും. ഒരു രാജ്യം വിക്ഷേപിക്കുന്ന ഏത് ബഹിരാകാശ പേടകത്തിന്റെയും ഉത്തരവാദിത്വം ആ രാജ്യത്തിന് ആയിരിക്കും. ഒരു രാജ്യവും ബഹിരാകാശത്തും ജ്യോതിർഗോളങ്ങളിലും ഹാനികരമായ ഒരു മലിനീകരണവും നടത്തരുത്.
ഇതുകൂടാതെ 1979-ലുണ്ടാക്കിയ പുതിയ ഉടമ്പടി പ്രകാരം ബഹിരാകാശത്തോ ചന്ദ്രനടക്കമുള്ള ജ്യോതിർഗോളങ്ങളിലോ ആയുധ പരീക്ഷണങ്ങൾ നടത്താനോ സൈനിക താവളങ്ങൾ ഉണ്ടാക്കുന്നതിനോ ഒരു രാജ്യത്തിനും അവകാശമില്ലെന്നതും ചന്ദ്രനും അതിലെ വിഭവങ്ങളും മനുഷ്യരാശിയുടെ പൊതു പൈതൃകം ആണെന്നതിനാൽ ഒരു രാജ്യത്തിനോ സംഘടനയ്ക്കോ സ്വന്തമായി സാധിക്കലുമല്ല. 2019 വരെ ഈ ഉടമ്പടിയിൽ 20-ൽ താഴെ രാജ്യങ്ങൾ മാത്രമേ ഒപ്പുവെച്ചിട്ടുള്ളൂ. അമേരിക്ക, ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ ഈ ഉടമ്പടിയിൽ ഒപ്പുവെച്ചിട്ടില്ലാത്തതുമാണ്. ചന്ദ്രനിൽ സ്ഥലം വാങ്ങാൻ കഴിയുമോ? ഈ ചോദ്യത്തിനേക്കാൾ കൗതുകമാണ് ചന്ദ്രന്റെ സ്ഥല കച്ചവടത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ. 1756-ൽ പ്രഷ്യയിലെ ഫെഡറിക് രാജാവ് തന്റെ പൂർവികർക്ക് ചന്ദ്രനെ സമ്മാനമായി നൽകിയതാണെന്നും അതിനാൽ ചന്ദ്രൻ തന്റെ കുടുംബത്തിന് അവകാശപ്പെട്ടതാണെന്നുമുള്ള വിചിത്രമായ ഒരവകാശവാദം 1996-ൽ ജർമ്മൻ പൗരനായ മാർട്ടിൻ ജർഗൻസ് ഉന്നയിച്ചിരുന്നു. ഈ വിഷയം യുണൈറ്റഡ് സ്റ്റേറ്റ്സുമായി ചർച്ച ചെയ്യാൻ ജർമ്മൻ സർക്കാരിനോട് ജർഗൻസ് ആവശ്യപ്പെട്ടു. എന്നാൽ ഈ വാദം മുഖവിലക്കെടുത്തില്ല. ഡെന്നീസ് ഹോപ്പ് എന്നയാളുടെ ലൂണാർ എംബസി എന്ന തരികിട കമ്പനി വളരെ തുച്ഛ വിലയ്ക്ക് 1980 മുതൽ ചന്ദ്രനിൽ കച്ചവടം നടത്തുന്നുണ്ട്. ഇങ്ങനെ ലക്ഷക്കണക്കിന് ഏക്കർ സ്ഥലം കച്ചവടം നടത്തിയതായി ഹോപ്പ് അവകാശപ്പെടുന്നു. ഇതും പോരാഞ്ഞ് ആ രാജ്യത്തിന് ഒരു ഭരണഘടനയും നിയമനിർമ്മാണ സഭയും ഒരു നാണയവും പുറത്തിറക്കി ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമായി ഹോപ്പ് പ്രഖ്യാപിച്ചു. എന്നാൽ ഈ വാദങ്ങളെയൊന്നും ഐക്യരാഷ്ട്രസഭയോ അന്താരാഷ്ട്ര ബഹിരാകാശ നിയമ വിദഗ്ധരോ മുഖവിലക്കെടുക്കുന്നില്ല. ചന്ദ്രനോ ബഹിരാകാശ ഗോളങ്ങളോ ആരുടെയും സ്വകാര്യ സ്വത്തല്ല എന്നും അത് മാനവരാശിയുടെ പൊതുസ്വത്താണ് എന്നുമാണ് അവരുടെ അഭിപ്രായം.
ഓണച്ചന്ത 11-ന്. പെരിനാട് കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് സംഘടിപ്പിക്കുന്ന ഓണവിപണിയുടെ ഉദ്ഘാടനം 11-ന് രാവിലെ 10-ന് ചെറുമൂട് ഹരിത എ ഗ്രേഡ് ക്ലസ്റ്ററിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാർ നിർവഹിക്കും. മത്സ്യത്തൊഴിലാളികൾക്ക് ബോണസ് വിതരണം ചെയ്തു. വെള്ളിമൺ ലേലക്കടവിലെ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ മത്സ്യക്കച്ചവടക്കാർക്കും ബോണസ് വിതരണം നടത്തി. പെരിനാടൻ ഉൾനാടൻ മത്സ്യത്തൊഴിലാളി സംഘം പ്രസിഡന്റ് എ തോമസ് ഉദ്ഘാടനം ചെയ്തു. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ A Henry John, secretary A Vatsala എന്നിവർ പങ്കെടുത്തു. നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ MPV CBN കളരി, ഇളമ്പള്ളൂർ, കേരളപുരം സമാന്തര റോഡ്, ESIക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ 9447119980. പേരയത്ത് കേരഗ്രാമം പദ്ധതി. പഞ്ചായത്തിലെ തെങ്ങ് കൃഷി പുനരുദ്ധാരണ പദ്ധതികളുടെ ഭാഗമായി കേരഗ്രാമം പദ്ധതി നടപ്പിലാക്കും. 2024 മുതൽ 2027 വരെയുള്ള 3 വർഷം കൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കൃഷിവകുപ്പിൽ നിന്നുള്ള 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി.
ആദ്യ വർഷത്തെ പ്രവർത്തനങ്ങൾക്കായി 6 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. പി.സി. വിഷ്ണുനാഥ് എംഎൽഎയുടെ അഭ്യർത്ഥന പ്രകാരമാണ് കൃഷിവകുപ്പ് പേരയം പഞ്ചായത്തിനെ പദ്ധതിക്കായി തെരഞ്ഞെടുത്തത്. കേടായ തെങ്ങുകൾ മുറിച്ചു മാറ്റി പകരം പുതിയ തെങ്ങുകൾ വെച്ച് പിടിപ്പിക്കും. തെങ്ങിന് വളം വിതരണം, ഇടവിള കിറ്റ് വിതരണം എന്നിവയാണ് പദ്ധതി വഴി നടപ്പിലാക്കുന്നത്. 14 വാർഡുകളിലെയും ജനപ്രതിനിധികളും തിരഞ്ഞെടുക്കപ്പെട്ട കൺവീനർമാരും ചേർന്നാണ് കേടായ തെങ്ങുകളുടെ വിവരശേഖരണം നടത്തുന്നത്. മുറിച്ചു മാറ്റുന്ന തെങ്ങുകൾക്ക് 1000 രൂപ വീതം ഗുണഭോക്താക്കൾക്ക് ലഭിക്കും. പദ്ധതിയുടെ ഉദ്ഘാടനം 11-ന് 12:30-ന് പി.സി. വിഷ്ണുനാഥ് എംഎൽഎ നിർവഹിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ് പടപ്പക്കര അധ്യക്ഷത വഹിക്കും. Homeo medical camp. Perinad Ayush വയോജന ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് 9-ന് രാവിലെ 10-ന് കേരളപുരം സബ് സെന്ററിൽ നടക്കും. പ്രസിഡന്റ് ദിവ്യ ജയകുമാർ ഉദ്ഘാടനം ചെയ്യും.
ഏറ്റവും കുറയ്ക്കേണ്ട നാല് കാര്യങ്ങൾ: ഉപ്പ്, പഞ്ചസാര, പാൽപ്പൊടി, മൈദ. വർദ്ധിപ്പിക്കേണ്ട നാല് കാര്യങ്ങൾ: പച്ചിലകൾ, പച്ചക്കറികൾ, പഴങ്ങൾ, പരിപ്പ്. മറക്കേണ്ടുന്ന മൂന്ന് കാര്യങ്ങൾ: നിങ്ങളുടെ പ്രായം, നിങ്ങളുടെ ഭൂതകാലം, നിങ്ങളുടെ പക. ഉണ്ടായിരിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ: യഥാർത്ഥ സുഹൃത്തുക്കൾ, സ്നേഹമുള്ള കുടുംബം, പോസിറ്റീവ് ചിന്തകൾ. ആരോഗ്യകരമായി തുടരുന്നതിന് നാല് പ്രവർത്തികൾ: ഉപവസിക്കുക, ചിരിക്കുക, വ്യായാമം ചെയ്യുക, ശരീരഭാരം കുറയ്ക്കുക. കാത്തിരിക്കേണ്ടാത്ത നാല് കാര്യങ്ങൾ: ഉറങ്ങാൻ നിങ്ങൾ ഉറക്കം വരുന്നതുവരെ കാത്തിരിക്കരുത്. വിശ്രമിക്കാൻ നിങ്ങൾ തളരുന്നതുവരെ കാത്തിരിക്കരുത്. നിങ്ങളുടെ സുഹൃത്തിനെ കാണാൻ പോകാൻ അവന് അസുഖം വരുന്നതുവരെ കാത്തിരിക്കരുത്. ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതുവരെ കാത്തിരിക്കരുത്. സ്വയം ശ്രദ്ധിക്കുക, ചെറുപ്പമായി തുടരുക. മറ്റുള്ളവർ നമ്മെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നുവെന്ന് നമ്മൾ ചിന്തിക്കാതിരിക്കുക. നേരിട്ട് ബാധിക്കാത്ത ഒരു വിഷയത്തിലും ഇടപെടാതിരിക്കുക. ഇഷ്ടമില്ലാത്ത ആളുകളെക്കുറിച്ച് ഓർക്കാതിരിക്കുക. ഈ ലോകം ഞാൻ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുമെന്ന് തിരിച്ചറിയുക. പ്രിയമുള്ളവരുടെ ഇഷ്ടങ്ങൾ കണ്ടുപിടിക്കുക. കുറ്റങ്ങളുടെ പിറകെ പോകാതിരിക്കുക. ക്ഷമിക്കാൻ ശ്രമിക്കുക. ഒരു നാൾ ഇവിടം വിട്ടു പോകേണ്ടവരാണ് ഓരോരുത്തരുമെന്ന് ഇടയ്ക്കിടെ ഓർമ്മിക്കുക. അപ്പോൾ ചുറ്റുമുള്ളതിനെ സ്നേഹിക്കാൻ തോന്നും. കുഞ്ഞു കുട്ടികളോട് സംസാരിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കുക. ചിരിക്കാൻ കിട്ടുന്ന അവസരവും കരയാൻ കിട്ടുന്ന അവസരവും ഭാഗ്യമെന്ന് തിരിച്ചറിയുക. സ്നേഹത്തിന്റെ വില മനസ്സിലാക്കി നമ്മെ സ്നേഹിക്കുന്നവരെ തിരിച്ചും സ്നേഹിക്കുക. ഒരു കുഞ്ഞു കരച്ചിലിനും വലിയ മൗനത്തിനുമിടയിലുള്ളൊരു പോരാട്ടമാണ് ജീവിതം.
Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുകയാണ്. വാർത്തകൾ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ നിർമ്മിച്ചിട്ടുള്ള ഒമ്പത് സിനിമകൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്.
നിങ്ങൾക്ക് ഞങ്ങൾ 10 9 സിനിമയുണ്ട്. ഞങ്ങൾ മൂന്നാമത്തെ സിനിമയുടെ ലിങ്ക് ഇന്നലെ ഒരു നമ്മുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, കനൽച്ചിരി. അത് വീണ്ടും ഞാൻ യഥാർത്ഥത്തിൽ 5 മാസം മുമ്പ് നേരത്തെ അയച്ചു കൊടുത്തതാണ്. അന്ന് കാണാത്ത സുഹൃത്തുക്കൾ പോലും ഇന്ന് കണ്ട് അഭിപ്രായം പറഞ്ഞതിൽ സന്തോഷമുണ്ട്. അതുകൊണ്ട് വീണ്ടും ഇത്തരം അയപ്പുകൾ ഉണ്ടാകും. കാരണം നിങ്ങൾ വെറുക്കാതെ ദേഷ്യപ്പെടാതെ കണ്ട് അന്ന് കാണാൻ കഴിയാത്തവർ ഇന്നൊന്ന് കാണണം. അതുപോലെ തന്നെ മറ്റ് സിനിമകളെല്ലാം നിങ്ങൾ പുതുതായി ഈ വാർത്ത കേൾക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളും ലൈല അവറുള്ള യൂട്യൂബ് ചാനൽ കയറി ഞങ്ങളുടെ ലൈല ക്രിയേഷൻസിൻ്റെ മുഴുവൻ സിനിമകളും ഹ്രസ്വ ചിത്രങ്ങളും ഒന്ന് കാണുകയും നിങ്ങളുടെ വീട്ടിലുള്ളവരെ എല്ലാം ആ സിനിമയൊന്ന് കാണിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ നാളെ എന്ന സിനിമയുടെ ഇപ്പം 2 ദിവസമായിട്ട് നമ്മളൊന്ന് അതിൻ്റെ ചില ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്തപ്പോൾ അതിൽ വരുന്ന യൂട്യൂബിൽ വരുന്ന കമൻറ്റുകൾ സത്യത്തിൽ ഞങ്ങളെപ്പോലും വിഷമിപ്പിക്കുന്നതാണ്. അത്രത്തോളം ഞങ്ങളുടെ ആ സിനിമ, അതിലെ കഥാപാത്രങ്ങൾ നിത്യജീവിതത്തിലെ സാധാരണക്കാരെ മതിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാനാണ് അത്, ഞങ്ങളാണ് അത് എന്ന തരത്തിൽ ഉള്ള കമൻറ്റുകൾ വരുമ്പോൾ സത്യത്തിൽ ഞങ്ങൾക്ക് വിഷമം ഉണ്ട്. എങ്കിൽ പോലും അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു നേർക്കാഴ്ചയായി. ഞങ്ങളുടെ യജ്ഞം പരാജയത്തിലായില്ല. ഞാൻ മുതിർന്നവരാണ് കൂടുതൽ പേരും, അമ്മമാരാണ് മുഴുവൻ പേരും വേദനിച്ച് പറഞ്ഞത്. എൻ്റെ യുവാക്കളെ, കുഞ്ഞുങ്ങളെ, നിങ്ങൾ കൂടി ചെറുപ്പക്കാർ ആ സിനിമ, ഞങ്ങളുടെ സിനിമകളൊന്ന് കാണണം. നിങ്ങളിൽ എന്തെങ്കിലും ഒരു നന്മ ഉണ്ടാകുന്നെങ്കിൽ ഞങ്ങൾ ധന്യരായി. ലൈല വർലവിൻ്റെ സിനിമകളൊക്കെ കാണും എന്ന പ്രതീക്ഷയോടെ നാളെ രാത്രി വീണ്ടും നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളുടെ പരസ്പരം കാണാം. അതുവരെ Nattuvettom ടീമിൻ്റെ സ്നേഹം, ആദരം.